Hello, good morning. എല്ലാവർക്കും നല്ലൊരു മൺഡേ ആശംസിക്കുന്നു. ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ എട്ട് മണി കഴിഞ്ഞ്. അപ്പോൾ എഴുന്നേറ്റ് കിച്ചണിൽ വന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ അമ്മ വന്നിട്ടുണ്ട്. അമ്മ നല്ല ഉറക്കമാണ്. കാരണം ഒരുപാട് ലേറ്റായി ഞങ്ങൾ ഉറങ്ങിയത് കേട്ടോ. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം അമ്മ നാട്ടിൽ നിന്ന് കുറേ തേങ്ങ എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഫ്രഷ് തേങ്ങ. അതായത് നാട്ടിലെ എൻ്റെ വീടിൻ്റെ എൻ്റെ റൂമിനോട് ചേർന്ന് നിൽക്കുന്ന തെങ്ങിലെ തേങ്ങകളാണ് എനിക്ക് അമ്മ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ എന്തോരം വിലയാണെന്നറിയോ? തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും എല്ലാം വില കൂടി. പാവം അമ്മ എനിക്ക് ഇഷ്ടം പോലെ തേങ്ങ എന്തായാലും ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് എനിക്ക് മേടിക്കണ്ട, അതുപോലെ തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചല്ലോ അമ്മ റംബുട്ടാൻ കൊണ്ടുവന്നു. ഒക്കെ എൻ്റെ വീട്ടിലെ ഫ്രഷായ സാധനങ്ങളാണ്. അപ്പോൾ പാവം എൻ്റെ അമ്മ ഇതെല്ലാം എനിക്ക് കൊണ്ടുവന്നു, കുറേ സാധനം കൊണ്ടുവന്നു. അപ്പം ഞാൻ ഈ തേങ്ങ പൊട്ടിച്ച് രാവിലെ ഒരു കറിക്കുള്ള പരിപാടി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. തേങ്ങ പൊട്ടിക്കാൻ പോവാണേ. തേങ്ങ പൊട്ടിക്കുന്ന പാ കാര്യം എനിക്ക് ഭയങ്കര ഒരു ചടങ്ങാണ്. ഇതെങ്ങനെ പൊട്ടുമെന്നൊന്ന് നോക്കാം. ആ മൂന്നാല് വെട്ട് വെട്ടിയപ്പോഴാണ് അതൊന്നു പൊട്ടിയത്. അപ്പം നല്ല ഫ്രഷ് തേങ്ങ വെള്ളം ഞാൻ രാവിലെ കുടിക്കാൻ പോവാണ്. അതായത് ഞങ്ങളുടെ നാട്ടിലൊക്കെ പണ്ട് പറയും, ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ മാക്രി പെടുക്കാത്ത വെള്ളമെന്ന്, ഏറ്റവും ശുദ്ധമായ വെള്ളം തേങ്ങാ വെള്ളമാണെന്ന്. അപ്പം ഞാനത് കുടിക്കുക രാവിലെ. അപ്പം ഞാൻ രാവിലെ മാക്രി പെടുക്കാത്ത വെള്ളം കുടിച്ചു. നിങ്ങളുടെ നാട്ടിലിങ്ങനെ പറയുമായിരുന്നോ? സ്കൂളിൽ പഠിക്കുമ്പം പറയുന്ന ഓരോ വാക്കുകളാണ് ഇത്. അത് തന്നെയല്ലേ ഞങ്ങളുടെ നാട്ടിൽ പൊതുവേ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ തേങ്ങ വെട്ടുമ്പോൾ നമ്മൾ വെട്ടി മുറിക്കുമ്പോഴേ ഇങ്ങനെ അത് നല്ല റൗണ്ടിൽ മുറിക്കണമെന്നാണ്, നല്ല മനസ്സുള്ളവരാണ്. പക്ഷെ എൻ്റെ മനസ്സ് അത്ര നല്ലതല്ല. ഇവിടെ ഇച്ചിരി ഏറ്റക്കുറച്ചിൽ വന്നു, അതിൻ്റെ വെട്ടിൻ്റെ കുഴപ്പം കൊണ്ട്. ചിലപ്പോൾ ഞാൻ തേങ്ങ വെട്ടുമ്പോൾ നല്ല റൗണ്ടിൽ തന്നെ വരാറുണ്ട് കേട്ടോ. ഇന്ന് വെട്ടിയപ്പോഴേ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി വെട്ടിയത് കൊണ്ടായിരിക്കും ഇങ്ങനെ മനസ്സിന് ഇവിടെ ഇച്ചിരി ഏറ്റക്കുറച്ചിലുണ്ട്. അങ്ങനെ എല്ലാ മനസ്സും അങ്ങ് തെളിഞ്ഞവരൊന്നും ഈ ലോകത്തൊന്നുമില്ല. കുറച്ചൊക്കെ കുശുമ്പും കുന്നായ്മയും അതും ഇതുമൊക്കെ എല്ലാവർക്കും കാണും. കുറച്ചൊക്കെ ഫാൾട്ട് വേണം. ഒരു ഫാൾട്ടും ഇല്ലാതെ നമ്മൾ ജീവിച്ചാൽ ദൈവത്തിന് തുല്യമായി പോകും അല്ലേ? അപ്പോൾ കണ്ടോ എൻ്റെ തേങ്ങ മുറി, നല്ല ഫ്രഷ് തേങ്ങയാണ്. എൻ്റെ നാട്ടിലെ എൻ്റെ വീട്ടിലെ എൻ്റെ റൂമിൻ്റെ നാട്ടിലെ എൻ്റെ വീടിൻ്റെ റൂമിനോട് ചേർന്ന് നിൽക്കുന്ന തെങ്ങിലെ തേങ്ങയാണിത്. അപ്പോൾ ഇന്ന് ഇതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച്